നമസ്കാരം. മലയാളികൾക്ക് keerthy suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെ മകളായ കീർത്തി ബാലതാരമാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ കീർത്തി നേരെ പോയത് മുംബൈയിലേക്കായിരുന്നു. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി നിരവധി ഷോകളിലും പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുക്കാനായിരുന്നു കീർത്തി സുരേഷിന്റെ യാത്ര. അതിനെ ചുറ്റിപ്പറ്റിയും കീർത്തിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുമെല്ലാം നേരത്തെ പല രീതിയിലുള്ള വാർത്തകളും വിമർശനങ്ങളും വന്നിരുന്നു. പിന്നാലെ ഹണിമൂൺ ആഘോഷത്തിലായിരുന്നു കീർത്തിയും ഭർത്താവും. തായ്ലാന്റിൽ ഹണിമൂൺ ആഘോഷിച്ച ചിത്രങ്ങൾ കീർത്തി തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. അതിലും ആന്റണി തട്ടിലിന്റെ മുഖം മറച്ചുവെച്ചാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് ആരാധകർക്ക് വലിയ രീതിയിലുള്ള നിരാശ നൽകിയിരുന്നു. എന്തിനാണ് ഭർത്താവിനെ ഇത്രയും സ്വകാര്യമായി വയ്ക്കുന്നത്? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ഇനിയെങ്കിലും ഫോട്ടോ പങ്കുവയ്ക്കൂ. എന്തിനാണ് ആന്റണിയെ ഇങ്ങനെ മറച്ചു വെക്കുന്നത് എന്നെല്ലാം ചോദിച്ച് നിരവധി കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ എത്തിയത്. എന്നാൽ കീർത്തി ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. കീർത്തി സുരേഷിന്റെ വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ചോദിക്കാൻ തുടങ്ങിയ ചോദ്യമാണ് ഭർത്താവ് antony thattil എവിടെ എവിടെ എന്ന്. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളല്ലാതെ antony thattilന്റെ മുഖം കാണുന്ന ഒരു ഫോട്ടോ പോലും keerthy suresh പങ്കുവച്ചിരുന്നില്ല. ഹണിമൂൺ ചിത്രങ്ങളിൽ പോലും പുറം തിരിഞ്ഞു നിൽക്കുന്ന ആന്റണിയെ മാത്രമാണ് കാണിച്ചത്. എന്തിനിങ്ങനെ ആന്റണിയെ മറച്ചു വെക്കുന്നു എന്ന ചോദ്യത്തിന് ആന്റണി മീഡിയ പേഴ്സൺ അല്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല എന്നാണ് കീർത്തിയുടെ വിശദീകരണം. പക്ഷേ സൗഹൃദങ്ങൾക്കിടയിൽ antony thattil വേറെ വൈബാണ്. അത് തെളിയിക്കുന്നതാണ് the root official എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന വീഡിയോ. കീർത്തിയുടെയും antony thattilന്റെയും അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് ജഗദീഷ് പളനിസ്വാമിയാണ് പ്രൊഡക്ഷൻ ഹൗസാണ് the root. നവദമ്പതികളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള തലപ്പൊങ്കൽ the റൂട്ടിനൊപ്പമായിരുന്നു. ജഗദീഷ് ഒരുക്കിയ പൊങ്കൽ പരിപാടിയിൽ മെയിൻ അട്രാക്ഷൻ ആന്റണിയും കീർത്തിയും തന്നെയായിരുന്നു. അവിടെ എല്ലാത്തിനും പൂർണ്ണ സജീവമായ ആടുകയും പാടുകയും വൈബടിക്കുകയും ചെയ്യുന്ന ആന്റണിയെ കാണാം. ആന്റണി തട്ടിലും കീർത്തി സുരേഷും മാത്രമല്ല, അവർക്ക് വേണ്ടി ഒരുക്കിയ ഈ പൊങ്കൽ പരിപാടിയിൽ ദളപതി വിജയ് പ്രധാന അതിഥിയായിരുന്നു. വിജയ് വന്ന് പൊങ്കൽ ഇടുകയും ചെയ്തു. കീർത്തി സുരേഷും മമിത ബൈജുവും അടക്കമുള്ള മലയാളി താരങ്ങൾ ഉൾപ്പെടെ തമിഴ് സിനിമാ ലോകത്ത് ആന്റണിക്കും കീർത്തിക്കും പരിചിതരായ ജഗദീഷിന്റെ പല സുഹൃത്തുക്കളും പങ്കെടുത്തു. ഉറിയടിയും മ്യൂസിക്കൽ ചെയറും അടക്കം പല കലാപരിപാടികളും സെലിബ്രേഷന്റെ ഭാഗമായി നടന്നു. ദളപതിയുടെ വരവ് അപ്രതീക്ഷിതമാണെന്നാണ് ആരാധകരുടെ പക്ഷം. എന്ത് തന്നെയായാലും വീഡിയോ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.